നമ്മൾ ഈ ഒറ്റയ്ക്കൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ കഴിയുന്നതും മൈൽഡ് സ്മെല്ല്, ഇറോട്ടിക് സ്മെല്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വശ്യതയുള്ള സ്മെല്ലുകളുണ്ടല്ലോ, അങ്ങനെയുള്ള പെർഫ്യൂംസും പോലും രാത്രി കാലങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക.
ഉം. ഉം.
അപ്പൊ ഈ 16 കലയുള്ള ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ഇത് ഒരു 7ഓ 5ഓ 4ഓ 3ഓ കലയായിട്ടുള്ള രീതിയിൽ മാറും. മേ ബി ഈ സ്ത്രീകളാണ് പെട്ടെന്ന് ഇമോഷണലും എനർജി അട്രാക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
ഒരു തലവേദന എന്ന് പറയും. ഈ തലവേദന എന്ന് പറയുമ്പോൾ സൂക്ഷിച്ചോ, 3ഓ 4ഓ ദിവസം നമ്മളത് പോയി കഴിഞ്ഞു. സ്പിരിച്വാലിറ്റി സബ്ജക്റ്റ് അല്ല.
ഉം.
ഒരാൾ പ്രശ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ പ്രശ്നമാണ് നമ്മളുടെ സബ്ജക്ട്. ഇപ്പം now or never എന്നുള്ള തിയറിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിമിഷം അത് സംഭവിച്ചാൽ സംഭവിച്ചു, ഇല്ലെങ്കിൽ അത് സംഭവിക്കില്ല.
ഉം. തീർച്ചയായും.
കാരണം ഈ പലരും പറയും ഇപ്പൊ ഹീലിംഗ് ചെയ്തിട്ട് എനിക്കൊന്നും തോന്നിയില്ല.
ഉം.
ഇപ്പൊ ഞാൻ സെഷൻസ് ക്ലാസ് എടുക്കുന്നുണ്ട്, ഹീലിംഗ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ ചിലർ പറയും എനിക്കൊന്നും ഫീൽ ചെയ്തില്ല എന്ന് പറയും.
ഉം.
അപ്പോൾ ഉടനെ തന്നെ ഞാൻ ഉയ്യോ ഫീൽ, അങ്ങനെയല്ല.
ഫീൽ ചെയ്യാൻ പാടില്ല.
കാരണം അങ്ങനെയല്ല, അവർക്ക് ഫീൽ ചെയ്തില്ല എന്നും പറഞ്ഞ് അത് എൻ്റെ ഇമോഷണൽ കയറി ഫീൽ ആവാൻ പാടില്ല.
തീർച്ചയായും.
കാരണം അത് ഈ നമ്മൾ തമ്പ് ഇംപ്രഷൻ പോലെ യുണീക്കാണ് നമ്മളുടെ എനർജി. അപ്പോൾ പലരും ചെയ്യും, അവൻ സുദർശന ഹോമം ചെയ്തു, അല്ലെങ്കിൽ അഹോരം ചെയ്തു, അല്ലെങ്കിൽ ഇത് ചെയ്തു, അല്ലെങ്കിൽ തുരകാഗ്നി ചെയ്തു, ലക്ഷ്മി ഇതൊക്കെ ചെയ്തു, അവൻ രക്ഷപ്പെട്ടു. അപ്പം ഞാനും ഉടനെ അത് ചെയ്തിട്ട് കാര്യമില്ല. കാരണം എൻ്റെ ബാക്കിൽ നിൽക്കുന്ന കാർമിക് ബാഗേജ് എന്താണെന്ന് ഞാൻ അറിയണം. എന്ന് വെച്ചാൽ ഇമോഷണൽ ബാഗേജ് ആണോ, അല്ലെങ്കിൽ വല്ല പ്രസൻസ് ഉണ്ടോ? ഈ പ്രസൻസ് ഞാനൊന്ന് വ്യക്തമാക്കിക്കോട്ടെ, മറ്റൊന്നുമല്ല. ഈ പലരും പ്രസൻസ് എന്ന് പറയുമ്പോൾ പ്രേതം, ഭൂതം എന്നൊക്കെ പറയാം.
ആ അതെ, അങ്ങനെ പറയാം. അതെ,
ഇപ്പോൾ ഒരാളുടെ ഭയങ്കരമായിട്ടുള്ള സ്നേഹത്തോടോ ദേഷ്യത്തോടോ ഉള്ള വികാരവും വിചാരവും പോലും നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കും. കാരണം ഞാൻ മുംബൈയിൽ ഒരു കൺസൾട്ടേഷന് പോയപ്പോൾ അവിടെ അടുക്കളയിൽ തന്നെത്താനെ എന്താ പറയുക, പല പ്രശ്നങ്ങളും കയറുമ്പോൾ എനർജി പ്രശ്നം, അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങൾ.
തീർച്ചയായും. ഉം. ഉം.
അപ്പോൾ അവര് പല താന്ത്രിക്സിനെ വിളിച്ചു, കാര്യങ്ങളും അസ്ട്രോളജിക്കലി നോക്കി. അപ്പൊ അവിടെ ഒന്നും ഈ പറയുന്ന പോലെ പ്രേതമോ ബാധയോ ഭൂതമോ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ.
പക്ഷെ അവിടെ ഏകദേശം 10 വർഷമോ 15 വർഷമായിട്ട് ജോലിക്ക് നിന്നിരുന്ന ഒരു സ്ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെളുപ്പങ്ങൽ 5 മണിക്ക് വരും, രാത്രി 10 മണിയായാലും ആ ഒരു ഫാമിലി മെമ്പറിനെ പോലെ 10 വർഷം 15 വർഷം അവിടെ നിന്നൊരു ലേഡി സ്ട്രോക്ക് വന്ന് കിടന്നായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അവർക്ക് ബോധമുണ്ട്, നമ്മൾ വിസ്മയത്തുമ്പത്ത് പോലെ അങ്ങനത്തെ ഒരു ഇതല്ല,
അതായത് അവരുടെ ജീവൻ,
ജീവൻ എന്നല്ല, അവര് ബോധത്തിലാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരുടെ സംഭവം ആത്മാവ്, അത് വലിയൊരു മേഖലയാണ്, അത് ഞാൻ പറഞ്ഞത്.
ജീവനല്ല ആത്മാവ് അല്ലേ? ആത്മാവാണ് സഞ്ചരിക്കുന്നത്. വലിയൊരു മേഖല.
പക്ഷെ ഇവിടെ വന്നത് അവരുടെ ആത്മാവും പ്രേതമൊന്നുമല്ല, അവരുടെ ഇമോഷൻസ് ആണ്.
ആ,
ഇമോഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കണ്ണ് തുറക്കുമ്പോൾ അവർ അയ്യോ ഞാൻ അവിടെ പോയില്ല, പണി ചെയ്തില്ല, എനിക്ക് അവർക്ക് ഫുഡ് സെർവ് ചെയ്യാൻ പറ്റിയില്ല, വൃത്തിയാക്കാൻ, ആത്മാർത്ഥത കൂടിയിട്ട് അവിടെ അവരുടെ സ്നേഹത്തിന്റെയും ആത്മാർത്ഥതയും കൂടിയപ്പം ഇവർക്ക് അത് മൂലം പല പ്രശ്നങ്ങളും ഉണ്ടായി, ആ വീട്ടുകാർക്കുണ്ടായി.
ഇമോഷൻസ് ആണ്. ഓഹോ, ഈ വീട്ടുകാർക്കുണ്ടായ.
അപ്പൊ ഇത് ജസ്റ്റ് നോക്കിയിട്ട് ഈ ഇമോഷണൽ എനർജി കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്.
ആ,
അപ്പൊ നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ശൂന്യത എന്നുള്ള സ്റ്റേറ്റ്,
ഒരു സംശയം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം, ഇമോഷണൽ എനർജിയുടെ കാര്യം പറഞ്ഞു. ഇപ്പം അത്തരത്തിലുള്ള ഈ പ്രേതാത്മാക്കൾക്ക് അവർക്കും ഇമോഷണൽ എനർജി ഉണ്ടാവില്ലേ?
അതെ, ഈ രണ്ട് തരത്തിലുള്ള എൻ്റെ അറിവാണ്, ഇത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല.
ആ ആ.
കാരണം
ഇപ്പം നമ്മൾ ഒരുപാട് സ്നേഹിച്ച ഒരാൾ മരണത്തിൽ പോയി, അയാളുടെ ചിന്തകൾ ഇപ്പോഴും
ആ അത് എങ്ങനെ മരണത്തിൽ പോയി എന്നുള്ളതൊരു ഫാക്ടറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരണം പല രീതിയിലുണ്ട്.
ഉം, ഉം, ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം ആഗ്രഹിച്ച് മരിക്കുന്നവരുണ്ട്, ഏത് പ്രായത്തിലായാലും.
ഉം, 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 ഉം,
ഇപ്പം ഏത് പ്രായത്തിലാണെങ്കിലും ഇപ്പം എന്തെങ്കിലും മാരക രോഗങ്ങൾ വന്നു മരിച്ചു കഴിഞ്ഞാൽ മതി എന്ന് ആഗ്രഹിച്ച് മരിക്കുന്നവരുണ്ട്.
ഉം.
കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഈ ചിലരൊക്കെ പറയില്ലേ, മറ്റന്നാ നമുക്ക് ഇന്ന സമയത്ത് അവിടെ കാണാമെന്ന് പറഞ്ഞിട്ട് ആക്സിഡന്റിലോ അല്ലെ മരിച്ചു പോകുന്നുണ്ട്.
ആ ആ ആ ആ.
മരണങ്ങൾ കുറേ ഉണ്ട്, അതിന് കാറ്റഗറൈസേഷൻ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞ് മരിക്കുന്നത്, അറിയാതെ മരിക്കുന്നത്, കമ്മിറ്റ്മെന്റ്, ഒരു കാര്യം പറഞ്ഞിട്ട് അത് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
അല്ല, അതൊരു ഇമോഷൻ ഉണ്ടാവണം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇപ്പം നോർമലി ഒരു അസുഖമായിട്ട് ഒരു 5 മാസം 6 മാസം കിടന്ന് മരിക്കുന്ന ഒരാൾ അവസാനം സ്വയം പ്രാർത്ഥിക്കും, മരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് മരിക്കും. അത് ദുരാത്മാവായിട്ടൊന്നും അങ്ങനെ വരില്ല.
ഉം,
പക്ഷെ എന്നിരുന്നാലും ഈ ക്യാൻസറസ് ഞാൻ പറഞ്ഞില്ലേ, ഒരു കർമ്മയുടെ ഒരു ഇതുകൊണ്ടാണ് ഈ പൊളവ എന്നൊക്കെ പറയും. ഈ പണ്ട് മുതലേ ഡയബറ്റിക്കും പ്രഷറും കൊളസ്ട്രോളും എയ്ഡ്സും എല്ലാം ഉണ്ട്.
ഉം.
ഇപ്പം എയ്ഡ്സിന് പണ്ട് പറയുന്ന രാജയക്ഷ്മാവെന്നാണ്.
ഓ.
എത്രയോ വർഷം മുമ്പ്. ഇപ്പം ആൾക്കാർ പറയും മറ്റേ 50 വർഷം 100 വർഷം ആയിട്ടുള്ളൂ എയ്ഡ്സ് കണ്ടുപിടിച്ചിട്ടെന്നൊക്കെ പറയും.
ഉം, ഉം.
പക്ഷെ ഇത് പണ്ടുമുണ്ട്, രാജയക്ഷ്മാവ് എന്നാണ് അതിന് പറയുന്നത്.
അതിൻ്റെ പേര്.
ഇപ്പം രാജാക്കന്മാർക്കും ഡയബറ്റിക് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പണ്ട് ഡയബറ്റിക് വന്ന ഒരു റിച്ച് ഫീലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് വരുന്ന അസുഖം എന്ന് പറയുമ്പോൾ ഒരു പ്രിവിലേജ് ആണ്.
അതെ അതെ അതെ.
അപ്പം അതിനെ മധുമേഹം എന്നാണ് പറയുന്നത്. മധുമേഹം ഈ ക്യാൻസറിന് പുളവാന്നാണ് പറയുന്നത്. പക്ഷേ ഈ പുളവെന്നൊക്കെയുള്ള അസുഖങ്ങൾക്ക് പണ്ടുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അവർ മാക്സിമം ദാനങ്ങളും എന്താ പറയുക ഗോദാനം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യും. അതൊന്നും നമ്മളിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇതിലിപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം അങ്ങനെ ഒരു ഇമോഷൻസിൻ്റെ ആ
ഇമോഷൻസ് അസുഖവും ഇമോഷനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇമോഷൻ ഉണ്ടാവും.
അല്ല, ഇങ്ങനെ മരിക്കുന്നവർക്കൊരു ഇമോഷൻ ഉണ്ടാവില്ലേ?
ഇമോഷൻ എന്ന് പറയുന്ന എനർജി ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരു മനുഷ്യന്റെ കല 16 കലയാണ്. കല എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ഉം,
നമ്മൾ സാധാരണ ആരോഗ്യമുള്ള ഒരു മനുഷ്യന്റെ കല 16ആണ്.
ഉം,
അപ്പൊ ഈ 16 കലയുള്ള ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ഇത് ഒരു 7ഓ 5ഓ 4ഓ 3ഓ കലയായിട്ടുള്ള രീതിയിൽ മാറും.
ഉം,
അപ്പൊ ഇതിന്റെ റേഡിയസ് എത്രത്തോളം ചെറുതാവുന്നോ അത്രത്തോളം ഡെൻസിറ്റി ഫ്രീക്വൻസിക്ക് ഉണ്ടാവും. മറ്റേ ഇത് പറയില്ല, മറ്റേ ഉയരം കൂടുന്തോറും മറ്റേ ചായയുടെ ഒരു അതുപോലെ ഈ ഡെൻസിറ്റി കുറയും തോറും എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ചെറിയ ഡെൻസിറ്റി ആണോ അതിന് കൂടുതൽ ആൾക്കാരെ അറ്റാക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം. അതെ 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 അതെ. ഉം, ഉം,
പക്ഷെ ഡെൻസിറ്റി കൂടിയതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയും. ചില പെർഫ്യൂംസ്, ഞാൻ പെർഫ്യൂംസിന്റെ ഒരു ആരാധകനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞതും വരുന്നതല്ല, നല്ല മണം എവിടെ കണ്ടാലും എന്തിൻ്റെയാണ് എനിക്ക് ഭസ്മം അല്ലെങ്കിൽ ഇതിന് ജവാദ അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഉം, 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 ഉം.
അപ്പം ഞാനും ഈ പറഞ്ഞ എവിടെയെങ്കിലും പ്രിൻസിൻ്റെ എവിടെയോ അല്ലെങ്കിൽ പ്രിൻസ് ഗിഫ്റ്റായിട്ട് അങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പാടില്ല, പെർഫ്യൂംസ് കൊടുക്കാൻ പാടില്ല, ഹാൻഡ് കർച്ചീഫും പെർഫ്യൂംസും കൊടുക്കാൻ പാടില്ല.
ആ. ഉം, ഉം,
പക്ഷേ ഈ പെർഫ്യൂംസ് കിട്ടുമ്പം നമ്മൾ ഈ ഒറ്റയ്ക്കൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ കഴിയുന്നതും മൈൽഡ് സ്മെല്ല്, ഇറോട്ടിക് സ്മെല്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വശ്യതയുള്ള സ്മെല്ലുകളുണ്ടല്ലോ, അങ്ങനെയുള്ള പെർഫ്യൂംസും ഊതും രാത്രി കാലങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക.
ഉം, ഉം, ഉം,
കാരണം നമ്മളിങ്ങനെ പോകുമ്പം ഈ ഗന്ധത്തിനൊരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസി നിലവിലുണ്ട്. അപ്പോൾ ആ ഫ്രീക്വൻസി നിലവിലുള്ളപ്പം ഇതുപോലത്തെ മൈന്യൂട്ട് ഫ്രീക്വൻസിക്ക് മറ്റൊരാളുടെ ബോധതലത്തിൽ കയറിയിട്ട് അവരെ ചിന്തയും ഇമോഷൻസും ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി സിനിമയ്ക്ക് പോയി, സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയി, തിരിച്ച് വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ അടുത്ത് നിർത്തി, അതല്ലെങ്കിൽ വരണ വഴിക്ക് കാറിന്റെ ഗ്ലാസ് ഒന്ന് താത്ത്, ഉടനെ മേ ബി ഈ സ്ത്രീകളാണ് പെട്ടെന്ന് ഇമോഷണലും എനർജി അട്രാക്ട് ചെയ്യുന്നത്.
ഉം, ഉം.
ഒരു തലവേദന എന്ന് പറയും. ഈ തലവേദന എന്ന് പറയുമ്പോൾ സൂക്ഷിച്ചോ, 3-4 ദിവസം നമ്മളത് പോയി കഴിഞ്ഞു. കാരണം they are affected with such frequency.
Yes.
മനസ്സിലായില്ലേ? അപ്പൊ അതിനുള്ള ഒരു റെമഡി എന്ന് പറയുന്നത് സോൾട്ട്, മറ്റേ കല്ലുപ്പിൽ കുളിക്കുക, കാര്യങ്ങൾ അങ്ങനെ.
ഉം. ആ, അതെ.
പിന്നെ ഈ ഒരു എനർജി നമ്മൾ ഇമോഷനിൽ വന്നിട്ട് അതിന്റെ തോട്ട് പ്രോസസ്സ് നമ്മളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭർത്താവിനെ സംശയമുള്ള ഒരു സ്ത്രീയുടെ പ്രസൻസ് ആണെങ്കിൽ ഇത് ഇഞ്ചെക്ട് ചെയ്യും. അതല്ല ഇപ്പോൾ വേറെ റിലേഷൻഷിപ്പ് ഉള്ളതാണെങ്കിൽ അതങ്ങനെ ഇഞ്ചെക്ട് ചെയ്യും. പിന്നെ എന്താ പറയുക, സൈക്കിക് പ്രോബ്ലംസ് എന്താണോ ആ പ്രസൻസ്, മരിച്ചുപോയ പ്രസൻസിന്റെ എനർജി ഉള്ളത് അത് ആ വ്യക്തിയിലേക്ക്.
അതാണ്. അപ്പോൾ ഈ അന്ന് ആ ബോംബെയിൽ ഇങ്ങനൊരു പോയല്ലോ, അപ്പോൾ അവരുടെ ഒരു ഇമോഷനാണ് അവിടെ, ബാധയല്ല.
ആ അതെ, അവരുടെ ഇമോഷൻ ബാധയല്ല, അവരുടെ ഇമോഷൻ എന്ന് പറയുമ്പോൾ അവർ ജസ്റ്റ് വീട്ടിൽ കിടക്കുന്നു, കൺട്രോൾ ചെയ്യുന്നു. അപ്പൊ ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ, ആർക്കെങ്കിലും നിങ്ങളുടെ ഈ വീടുമായിട്ടോ കുടുംബമായിട്ടോ ഭയങ്കരമായിട്ട് ആ ഒരു ആത്മബന്ധമുള്ള ആള് ഇപ്പം ആ ഒരു ഇത് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം പറഞ്ഞു ഒരു 3 മാസം മുമ്പ് അവർക്ക് സ്ട്രോക്ക് വന്നു, കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതിന് ഉറപ്പൊന്നുമില്ല, വെറും ഒരു കോമൺ സെൻസും ഗസ് വർക്കുമാണ്.
ഉം.
ഈ പല സംഭവങ്ങളിലും ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിക്കാറോ ഈ മല കയറാറോ ഇല്ല.
ഉം.
കോമൺ സെൻസ് നമ്മൾ പതിയെ സമാധാനത്തിൽ നിന്ന് കോമൺ സെൻസിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഹിന്റ് കിട്ടും. എനിക്ക് കിട്ടാറുണ്ട്, ബാക്കിയുള്ളവർ.
ഉം.
അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അവരെ ചെന്നിട്ടൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം.
ഓക്കെ, ലാംഗ്വേജ് ഒരു പ്രോബ്ലമാണ്, ഇംഗ്ലീഷ് നമുക്ക് പിന്നെയും പിടിച്ചിരിക്കും, ഹിന്ദി എന്ന് പറയുമ്പോൾ അത് അവരുടെ ഹിന്ദി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വേറൊരു ഇതാണ്.
ഹിന്ദി. ഉം.
അപ്പം അങ്ങനെ അവിടെ പോയി അവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകുമ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതൊക്കെ വാങ്ങിച്ചു ചെന്ന് കണ്ടു.
ഉം. ഉം.
എന്നിട്ട് പറഞ്ഞു നിങ്ങൾ സമാധാനത്തിൽ ഇരിക്കുക, നിങ്ങൾ ഈ പറയുന്ന പോലെ റിക്കവർ ചെയ്ത് വന്നതിന് ശേഷം നിങ്ങൾ തുടങ്ങുക, ഇപ്പം അതിനെപ്പറ്റി തുടരാം, ചിന്തിക്കുകയേ വേണ്ട, ഇപ്പം ഇതാക്കുന്നു പറഞ്ഞ് കുറച്ച് പൈസയും കാര്യങ്ങളെല്ലാം കൊടുത്ത് സെറ്റിൽ ചെയ്ത് തിരിച്ചു വന്നു.
ജോലി തുടരാം. ഉം.
തിരിച്ചു വന്നപ്പോഴുള്ള സംഭവം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി പിറ്റേ ദിവസം തൊട്ട് ഈ ഒരു പ്രശ്നമില്ല.
ഉം.
മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് പിരിയുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഫൗൾസ്, അവരുടെ സ്മെല്ല്, അവർക്ക് ഈ മറ്റേ പാൻപരാഗ് പോലത്തെ ഇതുണ്ട്, ആ സ്മെല്ല് വരിക.
ഉം. ഉം. ആ ആ.
അപ്പൊ ഇമോഷനാണ്, കാരണം നമുക്ക് അറിഞ്ഞൂടാത്തൊരു സംഭവം. അതുപോലെ തന്നെ ഇപ്പം ഈ
അല്ല, ഈ ഇപ്പം വീട്ടിൽ സുഖമില്ലാതെ കിടക്കുന്നവർ പാൻപരാഗ് ഉപയോഗിക്കുന്നു. അവരുടെ ആ ശാരീരികമായിട്ടുള്ള
അവര് പാൻപരാഗ് ഉപയോഗിച്ചല്ല, അവർ ഈ ഇപ്പം ഞാൻ മഹാദേവന്റെയും കറുപ്പസ്വാമിയുടെ ഒക്കെ കാര്യം പറഞ്ഞല്ലോ.
ആ. ഉം.
അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രസൻസ് വരുന്നു, അറിയുന്നു എന്ന് പറയുന്ന സ്മോക്ക്, സിഗരറ്റിന്റെയോ അല്ലെങ്കിൽ ഭസ്മത്തിന്റെയോ ഗന്ധമാണ്.
മനസ്സിലായി. ആ. അതൊരു മാനസിക തലമല്ല,
അല്ല, ഈ പലപ്പോഴും ഈ ഹീലിങ്ങിന് പലരും ഈ കൺസൾട്ടേഷനൊക്കെ വന്നിട്ട് ഇപ്പൊ പെയിൻ മാറുക, ബോഡി പെയിൻ മാറുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ GK ഒരു സംശയം തോന്നിയില്ല നേരത്തെ, മാനസികമാണോ അതോ.
മാനസികമായിട്ട് നമുക്ക് തോന്നിയ പ്രശ്നങ്ങളല്ല. ഉം. ആ, അതൊരു സംശയം. അതെ അതെ.
എനിക്ക് ഈ സൈക്കാട്രി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് നമുക്ക് ഈ പ്രാക്ടിക്കൽ എല്ലാവർക്കും, കാരണം ഇപ്പം ഈ ഹിപ്നോതെറാപ്പി ഇല്ലേ, പലരും പറയും മറ്റേ സ്പോട്ട് ഹിപ്നോസിസ് കാര്യങ്ങളെന്ന് പറയും.
ഉം. ഉം.
അപ്പൊ അവരുള്ള നല്ല സബ്ജക്റ്റിനെ വേണം, സബ്ജക്റ്റിന് വേണമെന്നാണ്. പക്ഷെ ഞാൻ പറയുന്നത് സ്പിരിച്വാലിറ്റിയിൽ സബ്ജക്റ്റ് അല്ല. ഒരാൾ പ്രശ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ പ്രശ്നമാണ് നമ്മളുടെ സബ്ജക്റ്റ്. അപ്പൊ ഈ പറയുന്നതിൽ ഡെഫിനറ്റ്ലി നമുക്ക് അതുമായിട്ട് ഡീൽ ചെയ്ത് പോകാൻ പറ്റും എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത്. പ്യൂർ എനർജിയാണ്, സൈക്കോളജിയായിട്ട് യാതൊരു ബന്ധവുമില്ല.